ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കടലാണ് കേട്ടോ. ഇവിടെ എല്ലാ വർഷവും ഈ സമയത്ത് സീ ഫെസ്റ്റിവൽ നടക്കുന്നതാണേ. ഇപ്രാവശ്യം അത് ഉണ്ടെന്നും പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ ആരും ഇല്ല കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. അല്ലെങ്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നോക്ക്, ഞങ്ങൾ വിചാരിച്ച് കഴിഞ്ഞെന്ന്, പക്ഷേ ഇനി അത് തുടങ്ങത്തേ ഉള്ളെന്ന്. എന്തായാലും അത് നന്നായി കേട്ടോ. ഈ ഒരു സീ ബീച്ച് നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം ആയിരിക്കും. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ കുതിരയും ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. എന്തോ ഒരു ശോകം പോലെ കേട്ടോ. അങ്ങും ഞാൻ കുറച്ച് പേര് മാത്രം കണ്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നിറയെ ആളുകൾ ഇരിക്കുന്നതാണ്. ലക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അവന് വെള്ളത്തിലിറങ്ങണമെന്നും പറഞ്ഞ് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ല തണുപ്പുമുണ്ട്. ഈ ഒരു കാലാവസ്ഥ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. ആ ഒരു കുതിരയുണ്ട്, ഞാൻ ഇപ്പോഴാണ് അതിനെ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുതിരയെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അയ്യോ, ദാ ഓടുന്നു ലക്കി. അവന് പിന്നെ വെള്ളം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇവിടുത്തെ കടലേ നമ്മുടെ നാട്ടിനെ പോലല്ല കേട്ടോ. ഒരുപാട് എന്താ പറയുക, നമ്മുടെ നാട്ടിലാണെങ്കിൽ വലിയ തിരയൊക്കെ വരത്തില്ലേ, ഇവിടെ വലിയ തിരയൊന്നുമില്ല കേട്ടോ. ഇവിടെ കൂടെയൊക്കെ വണ്ടിയൊക്കെ ഓടിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ കുറേ നാൾ മുന്നേ ബൈക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ലക്കി അങ്ങ് പോയി കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഭാഗത്ത് ആഴമൊന്നുമില്ല കേട്ടോ. ഈ കടലിന് വലിയ ഇത്രയും ഭാഗത്ത് ആഴമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഭയങ്കര തിരയില്ലേ, പക്ഷേ സൗന്ദര്യം നമ്മുടെ നാട്ടിലെ കടലിന് തന്നെയാണ് കേട്ടോ. ആ ഒരു കളറൊക്കെ നല്ല ഭംഗിയല്ലേ. ഏതോ ഒരു സമയത്ത് കടലിങ്ങ് കയറി വരും. ഇപ്രാവശ്യം ഇപ്പൊ ഒരുപാട് ഉള്ളിലോട്ടാണ് കേട്ടോ, വലിയ തിരയുമില്ല. ലക്കി അവിടെ നിന്നിട്ട് ചേച്ചിയെ വിളിക്കുകയാണ് കേട്ടോ. അവളുടെ മനസ്സൊക്കെ പോയിട്ട് മാറി നിൽക്കുകയാണ്. അവൾക്ക് വെള്ളത്തിൽ ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മാറിപ്പോയി കേട്ടോ.
അല്ലെങ്കിൽ ഇവിടുന്ന് അടുക്കാൻ പറ്റത്തില്ല സീ ഫെസ്റ്റിവൽ ആണെങ്കിൽ. ഇനിയിപ്പം 23-നോ 24-നോ തുടങ്ങുന്നെന്ന്. ഇനി അപ്പോഴ് സമയം, ഏട്ടന് സമയം കിട്ടുവാണെങ്കിൽ അപ്പോഴ് വരണം. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലേ ഞങ്ങൾ വന്നപ്പം ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ ഈ ഒരു ഭാഗത്ത് ഇവരുടെ നിന്നൊന്നും വാങ്ങിക്കാതെ കയറിയിരുന്നു. അപ്പം എല്ലാവരെയും ചേർന്ന് എഴുന്നേൽപ്പിച്ച്, ഇവിടെ ഒരു അമ്മച്ചിയും ഒരു അപ്പൂപ്പനും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും നമ്മളെയൊക്കെ എഴുന്നേൽപ്പിച്ച് ഇവിടെ നിന്നൊന്നും വാങ്ങിക്കാത്തവർ ഇരിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഇവിടെ വലിയ ടെൻ്റൊക്കെ കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വലുതായിട്ട്. ഈ തൂണൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ടെൻറ്റ് കെട്ടാനുള്ളതായിരുന്നു. പിന്നെ അപ്പുറത്ത് ഭാഗത്തെല്ലാം നിറയെ കടകളായിരുന്നു, അതൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. പിന്നെ ആ ഒരു ഭാഗത്ത് സീ ഫെസ്റ്റിവലൊക്കെ വരുന്ന സമയത്ത് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. കണ്ടോ, ഏട്ടാ എന്താണ്ട് വാങ്ങിച്ച്, എന്താണ്ട് കടലയോ കപ്പലണ്ടിയോ ഒക്കെയാണ് കേട്ടാ. എന്തോ ഇത്? ആ, ഇതാണ് ഇവിടത്തെ അവരുടെ മുടി എന്ന് പറയുന്നത്. മുടി എന്ന് പറയും കേട്ടോ. ഇതിൻ്റെ അകത്ത് പൊരിയുണ്ട്, പിന്നെ എന്താ പറയുന്നത്, ക്യാരറ്റ്, ഉള്ളി, പിന്നെ അത് കണക്കുള്ള കുറേ സംഭവങ്ങൾ, പിന്നെ അച്ചാറ്, ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് തരുന്നതാണ് കേട്ടോ. ഇവിടുത്തെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചിലപ്പോൾ ഇതായിരിക്കും. ഇതിന് മുടി എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് ന്യൂസ് പേപ്പറിൽ ഏട്ടന് കിട്ടിയതിൻ്റെ ഒരു വിഷമത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. ന്യൂസ് പേപ്പറിൽ ഒരു സാധനവും വാങ്ങിക്കാത്തതാണ്. പക്ഷേ ഇതിപ്പം കടക്കാരൻ ന്യൂസ് പേപ്പറിലേ കൊടുക്കുള്ളൂ. പക്ഷേ ഇതിൽ കടുകെണ്ണയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം കുതിരയ്ക്ക് ഡെക്കറേഷൻ ഒന്നുമില്ല വലുതായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം കുതിരേനെയൊക്കെ രാജകൊട്ടാരത്തിലെ കുതിരയെ കണക്ക് വെച്ചിരുന്നു കേട്ടോ. ഭയങ്കര കിരീടം മാത്രം ഇല്ലെന്നേ ഉള്ളൂ. എൻ്റെ ഒരു ഒട്ടകം ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. അതിന് ഏണി വരെയാണ് പുറത്ത് കെട്ടി വെച്ചിരുന്നത്. ഇപ്പം അതിൻ്റെ പുറത്തൊന്നും ആരും കയറാനുമില്ല. പാവം ഒരു പട്ടി ഇരിക്കുന്നുണ്ടോ. പണ്ടൊക്കെ ഇത് വാങ്ങിക്കുമായിരുന്നു, ഇപ്പം ഇതിനോട് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പം എന്താ പറയുന്നത്, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ ഓരോ വീഡിയോസ് കാണത്തില്ലേ, ഓരോരുത്തർ ഉണ്ടാക്കുന്നതൊക്കെ. പക്ഷേ അതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വാങ്ങിക്കാൻ തോന്നില്ല. അതുപോലെ തന്നെയാണ് കപ്പലണ്ടി, കടല, അത് കണക്കുള്ള കുഞ്ഞ് എന്താ പറയുന്നത്, കുഞ്ഞു പാക്കറ്റിലാക്കി കടക്കാർ വിൽക്കത്തില്ലേ, ചെറിയ ചെറിയ 10 രൂപയ്ക്കൊക്കെ. അതും അതുപോലെ തന്നെയാണ് കേട്ടോ. ആദ്യമൊക്കെ അത് വാങ്ങിക്കുമായിരുന്നു, ഇപ്പം അമ്മാതിരിയുള്ള ഓരോ ഐറ്റംസും വാങ്ങിക്കത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വേറൊരു ബീച്ചിൽ പോയായിരുന്നു കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമാണേ. അപ്പം അവിടെ ഇങ്ങനെ മണ്ണൊക്കെ കൂട്ടി വെച്ചിട്ട് ഭയങ്കര കളിയായിരുന്നു. അവനൊരു കുഞ്ഞൊരു നിക്കർ മാത്രമാണ് കേട്ടോ ഇട്ട് അവനെ വെള്ളത്തിലിറക്കി വിട്ട്. അപ്പം ഒരു സൈഡിലിരുന്നിട്ട് മണ്ണൊക്കെ ഇങ്ങനെ കുഴച്ച് നല്ല രസമായിരുന്നു അന്ന്. അന്നാണ് മറ്റേ ആ ടയർ കൊണ്ടുപോയില്ലേ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി, അത് കമിഴ്ന്നിട്ട് അതങ്ങ് അവനും കൂടെ മറിഞ്ഞു പോയിട്ട്. അന്ന് വെള്ളത്തിനോട് കുറച്ച് പേടിച്ചതാണ്. പക്ഷെ ഇപ്പം ആ ഒരു പേടിയൊക്കെ അങ്ങ് മാറി കേട്ടോ. കാല് മൂടി വെക്കാണ് അവൻ്റെ കാല് അതിൻ്റെ അകത്ത് കുഴിച്ച് വെച്ചിട്ട്.
ലക്കി ഞണ്ട് കടിക്കൂടാ, അതിൻ്റെ അകത്ത് ഞണ്ട് കാണും, ക്രാബ് കാണും. ഇല്ല ഇല്ല, വെറുതെ പറഞ്ഞതാണ്. ആ, ഞങ്ങൾ ഇപ്രാവശ്യം ചന്തയിൽ പോയപ്പോഴേ ഞണ്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെല്ലാത്തിനും ജീവനുള്ളയായിരുന്നേ. അങ്ങനെ അതിനെ കണ്ടിട്ട് കുറച്ച് പേടി, അവരുടെ കയ്യിലൊക്കെ കടിക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കൈ ഇറുക്കത്തില്ലേ, അത് കണ്ടിട്ട് കുറച്ച് പേടിയുണ്ട് കേട്ടോ. അപ്പം ഞണ്ടിനെ എന്തായാലും വന്ന സമയത്ത് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നത് ഭാഗ്യമായി. ഇപ്പോഴാണ് ആ കുതിരപ്പുറത്ത് ആളുകൾ കയറിയത്. ഇത്രയും നേരം കുതിരകൾ വെറുതെ നടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴും സവാരിയെല്ലാം തോന്നുന്നു, അവര് ഫോട്ടോയ്ക്ക് വേണ്ടി ഇരുന്നതാണ്. ഞാൻ വിചാരിച്ചു അല്ലല്ല പോകുന്നുണ്ട്, ഞാൻ വിചാരിച്ചു ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടി ഇരുന്നയാന്നോ വിചാരിച്ചു കേട്ടോ. നന്ദയ്ക്കൊക്കെ കുതിരപ്പുറത്തൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. ഞങ്ങള് കുറച്ച് നാൾ മുന്നേ കുതിരപ്പുറത്ത് നന്ദയെ കയറ്റിയിട്ടുണ്ടായിരുന്നു. കുതിരപ്പുറത്തും ഒട്ടകത്തിൻ്റെ പുറത്തും അവളെ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അന്ന് അതിൽ കയറി ഇറങ്ങുന്നത് വരെ ഭയങ്കര കരച്ചിലായിരുന്നു. ലക്കി ആമയെ കണക്ക് തുരന്ന് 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 കയറുകയാണ്. അയ്യോ, അത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ, ഇവിടെ ആമ വരും. ഇവിടെ അല്ല, വേറൊരു ബീച്ചുണ്ട്. അപ്പം അവിടെ ആമ വരും കേട്ടോ. എല്ലാ വർഷവും വന്ന് മുട്ടയിട്ടിട്ട് പോകും. നിറയെ ആമ വരും കേട്ടോ. എത്ര 5000-യോ 25,000 എത്ര കണക്കൊക്കെ ഉണ്ട്. എത്രയോ ആമകൾ വന്ന് കഴിഞ്ഞ വർഷം മുട്ടയിട്ടിട്ട് പോയിട്ടോ. ഇപ്രാവശ്യവും വരും. എനിക്ക് തോന്നുന്നു ഫെബ്രുവരി ആ ഒരു സമയത്താണ്. അങ്ങനെ ഞാനും വന്ന് ഇവിടെ ഇരുന്ന് കേട്ടോ. എല്ലാവരും ഉണ്ട്. നന്ദയ്ക്ക് കുതിരപ്പുറത്ത് കയറുന്നത് പേടിയല്ല കേട്ടോ, അവൾക്ക് വിഷമമാണ്, പാവമല്ലേ കുതിരയെന്ന്. അങ്ങനെ കുതിരപ്പുറത്ത് കയറാൻ നന്ദയ്ക്ക് വിഷമമാണ് കേട്ടോ. അതാണ്ട് ഇപ്പോഴും വന്ന് പറഞ്ഞെന്ന് അവർ 20 രൂപയ്ക്ക് കഴിച്ചതിൻ്റെ സമയം കഴിഞ്ഞ് ഈ ചെയറിലിരിക്കാനുള്ള സമയം കഴിഞ്ഞെന്ന്. എൻ്റെ പൊന്നെ, എന്തൊരു മനുഷ്യന്മാരാണോ എന്തോ ഇവിടെ ഉള്ളത്. ഈ ചെയറിലിരിക്കാനും നമ്മൾ എന്താ പറയുക, അവിടുന്ന് കഴിച്ച് ഇത്ര സമയം കഴിയുമ്പം നമ്മളെ ചെയറിൽ നിന്നിറക്കി താഴെ ഇരുത്തും. എൻ്റെ പൊന്നെ, വല്ലാത്ത മനുഷ്യരാണ് ഈ ഒഡീഷയിലുള്ളത്, സത്യം പറയല്ലേ. നമ്മളെ നാട്ടിലാകണോ ഇങ്ങനെ നടക്കൂ? ഈ ഇരിക്കുന്നവരുടെ ഒന്നും സമയം കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. അവരൊക്കെ കപ്പലണ്ടിയും കടലയൊക്കെ വാങ്ങിച്ച് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ചെയറിലിരിക്കാനുള്ള സമയം ഇവിടത്തവരുടെ കഴിഞ്ഞില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത്ര സമയം കഴിയുമ്പം ഇവരെ ഇനി ഇറക്കിയിരുത്തും കേട്ടോ. എൻ്റെ പൊന്നെ, പിന്നെ ഈ ചെയറിൽ ഇവർ കയറി ഇരിക്കുമോ? ആരും ഇരിക്കുന്നില്ല കേട്ടോ. നോക്ക്, ഓരോ കടയുടെയൊക്കെ മുന്നിൽ ഒറ്റ കുഞ്ഞുങ്ങളില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു അമ്മൂമ്മ അപ്പൂപ്പനെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ചെയറൊക്കെ ഇടിയെടുത്ത് തലയിൽ വെക്കട്ടെ, അല്ല പിന്നെ.
എല്ലാവരെയും എഴുന്നേപ്പിച്ച് മാറ്റുന്നു കേട്ടോ. അവരുടെയൊക്കെ കപ്പലണ്ടിയും ചായയൊക്കെ കുടിച്ച സമയം കഴിഞ്ഞ് ഇനിയിപ്പം അവരൊന്നും ചെയറിലിരിക്കണ്ടെന്ന് അങ്ങനെ അവരൊക്കെ പോവുകയാണ് കേട്ടോ. പിന്നെ ഇവരുടെയൊക്കെ ശീലം നമുക്കറിയാവുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ഒട്ടുമിക്ക ഭാഗങ്ങളിലും ആരും ഇരിക്കുന്നില്ല കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവരുടെ ഈ ഒരു സ്വഭാവം. ഈ കടക്കാരെല്ലാം ഇത് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന സമയത്ത് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയായിരുന്നു. അതുങ്ങളെ ഇവിടെ നിന്നും കണ്ടില്ല. ആ രണ്ടുപേരും എന്ത് ചെയ്യേ? ആണ്ടേ ചെറിനിപ്പം ഇവർ പോകുമ്പോൾ എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുമോ എന്തോ എല്ലാവരും. ആ എന്തായാലും കൊള്ളാം. ഓരോയിടത്തും ഓരോ തരത്തിലുള്ള മനുഷ്യർ, അല്ലാണ്ട് പിന്നെ എന്തോ പറയുന്നേ. ഒഡീഷയിലുള്ള എല്ലാവരെയും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെയും കുറച്ച് മനുഷ്യരുണ്ട് കേട്ടോ. പാവം ആ കുട്ടിയും കൊണ്ട് അവർ നിൽക്കുന്ന കണ്ടില്ലേ, അവരെ എഴുന്നേപ്പിച്ച് അവരെന്താണ്ട് കടലയോ കപ്പലണ്ടിയോ വാങ്ങിച്ചു തന്നെയാണ്. അത് നിന്ന് കഴിഞ്ഞപ്പം എഴുന്നേറ്റ് പോകാൻ.
ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. വിശേഷങ്ങളൊന്നും തീരുന്നില്ല കേട്ടോ. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye friends.